നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, യൂട്യൂബ് പരിശോധിക്കുന്ന ആൾക്കാർ, യൂട്യൂബിലൂടെ വീഡിയോകൾ കാണുന്ന ആൾക്കാർക്ക് അറിയാം, ചെകുത്താൻ എന്ന് പറയുന്ന എന്താ അലക്സ്, എൻ്റെ ബാക്കി രണ്ട് പേരുണ്ട്, അലക്സ് സംതിങ്, ആ ഓട്ടെ, അജു അലക്സ്, യാ കറക്റ്റ്. ഈ അജു അലക്സ് എന്ന് പറയുന്ന ചെകുത്താനെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വന്ന വാർത്ത, ചെകുത്താൻ ഒളിവിൽ, ഇന്ന് അറസ്റ്റ് ചെയ്തു. പോലീസ് തെളിവെടുപ്പുമായിട്ട് ചെകുത്താന്റെ എറണാകുളത്തുള്ള വീട്ടിൽ പോകുന്നു. പോകുമ്പോൾ ഒരുപാട് മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ പകർച്ചവ്യാധി പിടിച്ചവരെ പോലെ വീഡിയോ പിടുത്തം നടക്കുന്നുണ്ടായിരുന്നു. ആ ഇതൊക്കെ നടക്കട്ടെ. ഒരു ചെറിയ കാര്യമുണ്ട്, ഈ പഴുത്തല വീഴുന്നുണ്ടെ പച്ചല ചിരിക്കാറുണ്ട്. പക്ഷെ അത് താൽക്കാലികമാണ്. നാളെ ഈ പച്ചല പഴുക്കും എന്നുള്ള ഒരു ധാരണ മനസ്സിലുള്ളത് നല്ലതാ. അതെല്ലാ യൂട്യൂബർമാർക്കും ഞാൻ പറയുന്ന ഒരു വാണിങ്ങാണ്. നീയൊക്കെ ചെയ്യുന്ന പല കണ്ടന്റുകളും ആരെങ്കിലും ഒരു കോപ്പിറൈറ്റ് അടിക്കുകയോ അല്ലെങ്കിൽ കൃത്യമായ പരാതിയും കേസും കോടതിയായിട്ടൊക്കെ പോകാന്നുണ്ടെങ്കിൽ പല യൂട്യൂബർമാരും ഭരണത്ത് കയറും, പട്ടിണിയായിപ്പോവും. കാര്യം നിന്റെയൊക്കെ ജീവിതമാർഗം പലരുടെ ഇതൊക്കെ തന്നെയാണ്, കൂട്ടിക്കൊടുപ്പ്. അയ്യോ, നീ ഇത് പറഞ്ഞെന്നും പറഞ്ഞ് യൂട്യൂബർമാരെല്ലാം കൂടെ എൻ്റെ നെഞ്ചത്തായിട്ട് കയറി കഥകളി കളിക്കാൻ വരരുതേ. അപ്പൊ നമുക്കൊന്ന് പരിശോധിക്കാം ഈ മോഹൻലാലും ചെകുത്താനും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന്. അവർ തമ്മിൽ വല്ല വ്യക്തിവൈരാഗ്യം ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ പ്രശ്നം ഉന്നയിക്കപ്പെട്ടതിന് ശേഷം, അഥവാ വയനാട്ടിൽ നടന്ന ഡിസാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വീഡിയോകൾ പലതും ഞാൻ പരിശോധിക്കാറുണ്ടായിരുന്നു. അക്കൂട്ടത്തിലാണ് ഈ ചെകുത്താൻ മോഹൻലാലിനെ പ്രകീർത്തിച്ചുകൊണ്ട് വീഡിയോ ചെയ്തത് കണ്ടത്. അത് കണ്ടതിനകത്ത് ഒരു പട്ടാളക്കാരനായ എനിക്ക് ഞങ്ങൾ പട്ടാളക്കാരെ ആക്ഷേപിച്ചതായിട്ടൊന്നും എനിക്ക് എവിടെയും തോന്നിയില്ല. തോന്നാൻ എന്താന്നാ, ആ പട്ടാളക്കാരനെന്നുള്ള സ്പിരിറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അയ്യോ, പക്ഷേ ഒരു കാര്യമുണ്ട്, സിദ്ദിഖ് കൊടുത്ത പരാതിയിലാണ് പോലീസ് കേസെടുത്തെന്ന് ഒരു ഏമാൻ മാധ്യമത്തിന്റെ മുമ്പിൽ പറയുന്ന കേട്ട്. സിദ്ദിഖ് ഇക്ക, ആ അത്രയ്ക്ക് ബഹുമാനമാണ് പരാതി കൊടുത്തവനോട്. എന്തിനാ സിദ്ദിഖ്, നിങ്ങളുടെ ഒരു സാമാന്യ സ്നേഹം മനസ്സിലും ഉണ്ടായിരുന്നു. ആ ഇന്നൊറ്റ ദിവസം കൊണ്ട് അതങ്ങ് പോയി കിട്ടി. എന്റെ സ്നേഹം കിട്ടിയിട്ട് സിദ്ദിഖ് ഇക്കായ്ക്ക് എന്ത് നേടാനാ, ഇല്ലയോ? ആ പോട്ടെ, വിട്ടുകളാ, നമ്മൾ പാവങ്ങളില്ലേ, നമ്മുടെ ഒന്നും സ്നേഹം നിങ്ങൾക്ക് വേണ്ടല്ലോ. പക്ഷെ എന്നോർക്കണം, ഈ ചെകുത്താനെതിരെ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളിൽ ഏറ്റവും മുകളിൽ എടുത്തു പറഞ്ഞിരുന്നത് പട്ടാളത്തെ അധിക്ഷേപിച്ചു. എല്ലാ മാധ്യമങ്ങളും പറഞ്ഞത് പട്ടാളത്തെ അധിക്ഷേപിച്ചു. നമുക്ക് ആദ്യം അതൊന്ന് പരിശോധിക്കാം. ഈ അജു അലക്സ് എന്ന് പറയുന്ന ചെകുത്താൻ പട്ടാളത്തിനെ എവിടെയെങ്കിലും ആക്ഷേപിച്ചോ?
എനിക്കറിയാൻ വയ്യ. അഥവാ അജു അലക്സ് എന്ന് പറയുന്ന ഒരു ചെകുത്താൻ ആക്ഷേപിച്ചാൽ തീരുന്നതാണോ ഞങ്ങൾ പട്ടാളക്കാരുടെ ചാരിത്ര്യം? വേറൊരു പ്രശ്നമുണ്ടല്ലോ. ഈ അവിടെ ഡ്യൂട്ടിക്ക് വന്ന് ജോലി ചെയ്യാൻ വന്ന് ഏതെങ്കിലും പട്ടാളക്കാരോ പട്ടാള സംവിധാനങ്ങളോ പോലീസിനോ കളക്ടർക്കോ ബന്ധപ്പെട്ട സർക്കാരിനോ വല്ല പരാതിയും കൊടുത്തിട്ടുണ്ടോ ഞങ്ങളേതാണ്ട് ഇവൻ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട്? പിന്നെന്തിനാണ് ഈ മേമ്പടിയായിട്ട് അതോടെ ചേർക്കുന്നത്? മോഹൻലാലിന് ആംബിയർ ഇല്ലാഞ്ഞിട്ടാന്നോ? മോഹൻലാലിന്റെ മുമ്പിൽ മഹാനടൻ എന്നൊക്കെ നിങ്ങൾ പേര് ചേർത്ത് എഴുതി ചേർത്തോ, അത് നിങ്ങളുടെ കാര്യസാധ്യത്തിനാണെന്ന് നമുക്ക് കരുതാം. പക്ഷേ ഈ പട്ടാളക്കാരങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടില്ല, പിന്നെ എന്തിനാ പട്ടാളക്കാർക്കെതിരെ എന്ന് വരുന്നത്? അങ്ങനെ പട്ടാളക്കാർക്കെതിരെ പറഞ്ഞിട്ടുണ്ടെന്ന് മോഹൻലാലിനോ സിദ്ദിഖിനോ തോന്നുകയാണെങ്കിൽ മോഹൻലാലിനും സിദ്ദിഖും ആദ്യം ചെയ്യേണ്ടത് കേരളത്തില് പല പോലീസ് സ്റ്റേഷനുകളിലും പോലീസിനാൽ ആക്രമിക്കപ്പെട്ട പട്ടാളക്കാരെ പറ്റിയിട്ട് ഒരക്ഷരം മിണ്ടാനുള്ള മനസ്സ് കാണിക്കണമായിരുന്നു. പട്ടാളക്കാരോട് അല്പമെങ്കിലും സ്നേഹമുള്ള ഈ മാധ്യമങ്ങൾ അന്ന് പട്ടാളക്കാരെ ക്രൂരമായി ആക്രമിക്കുന്ന പല സംഭവങ്ങളുണ്ടായി നമ്മുടെ നാട്ടില്. അന്നൊന്നും ഇവന്മാരുടെ ഒന്നും വായി നാക്കില്ലായിരുന്നു. ഇപ്പൊ എന്താ പട്ടാളക്കാരുടെ അടുത്തുള്ള പ്രേമം മൂത്തത്? പ്രത്യേകിച്ച് വല്ല കാര്യസാധ്യം ഉണ്ടായോ? എന്നെ സംബന്ധിച്ച് നമ്മുടെ പട്ടാളക്കാര് വയനാട്ടിൽ പോയി ചെയ്തത് അത് അവരുടെ ഡ്യൂട്ടിയാണ്, അവരുടെ കർമ്മമാണ്. അതിന്റെ ലാഭനഷ്ടങ്ങൾ അവർ നോക്കാറില്ല. ഒരു പട്ടാളക്കാരനത് നോക്കാനും പാടില്ല. അവരെ ഏൽപ്പിക്കുന്ന ഡ്യൂട്ടി ഭദ്രമായിട്ട് ചെയ്തു തീർക്കുക എന്നുള്ളതാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യം. പിന്നെ ഈ മോഹൻലാൽ എന്തിനവിടെ പോയെന്ന് അതെനിക്കറിയാൻ വയ്യ, അത് അയാളോട് ചോദിക്കണം. പക്ഷേ ഈ പിന്നെ വയനാട് ഡിസാസ്റ്റർ ഉണ്ടായതിനു ശേഷം ഒരുപാട് ബ്രാഞ്ചുകളെ ഒരുപാട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവരുടെ ഒന്നും പേരെടുത്ത് പറയുന്നൊന്നുമില്ല. കാര്യം ഇവന്മാരെല്ലാം കൂടെ കേസിന് പോയാൽ പിന്നെ എനിക്കതിന് പറയാൻ നടക്കാൻ നേരമില്ല, സമയമില്ല. എപ്പോഴാ കുഴിയിലോട്ട് കാല് വീഴുന്നതെന്ന് അറിയാൻ വയ്യ, അതുകൊണ്ടാ. അപ്പം ഈ ചെകുത്താൻ പറഞ്ഞാൽ പോകുന്നതാണോ ഈ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടന്റെ ചാരിത്ര്യം എന്ന് നമ്മൾ പരിശോധിക്കണം. അത് മിസ്റ്റർ സിദ്ദിഖാണ് പരിശോധിക്കേണ്ടത്. സിദ്ദിഖിനാണ് ഏറ്റവും കൂടുതൽ ആക്ഷേപമുണ്ടായത്. മിസ്റ്റർ സിദ്ദിഖ്, ഞങ്ങളൊക്കെ പട്ടാള സേവനം കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഞങ്ങളുടെ പട്ടാളക്കാരെ, ഇന്ന് ഡ്യൂട്ടിയിലുള്ള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പട്ടാളക്കാരെ കേരളത്തിൽ അവിടെ ഇവിടെയും ആകമാനം ആക്രമിക്കപ്പെട്ടപ്പോൾ സിദ്ദിഖിന് രോമാഞ്ചമൊന്നും ഉണ്ടായില്ലേ? അല്ലെ സിദ്ദിഖിന്റെ ഈ മുഴുത്ത മഹാനടന് രോമാഞ്ചമൊന്നും ഉണ്ടായില്ലേ? ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ട്. അത്രയും മതി അതിന്. അയ്യോ, ഇനി നമ്മൾ വല്ലതും പറഞ്ഞെന്ന് പറഞ്ഞ് നമുക്കെതിരെ കേസുണ്ടാകുമോ? എന്നാ നമുക്ക് ആ കേസൊന്ന് പരിശോധിക്കാം. ഈ യൂട്യൂബർമാരും വിവിധ ദൃശ്യ മാധ്യമങ്ങൾ TV ചാനലുകാരും പറയുന്ന മാതിരി ഈ ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഒടുവിൽ തൂക്കിക്കൊല്ലുമോന്നൊന്ന് പരിശോധിക്കണ്ടേ? വേണം. നമുക്ക് നോക്കാം.
ഈ പറയുന്ന ചെകുത്താനെതിരെ ചാർത്തപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ BNS 192, 296 B, 100 Kerala police act 120 O. ഓ, അത്രയേ ഉള്ളൂ. അപ്പം ഇതിന്റെയൊക്കെ പിന്നിലെ എഴുതി വെച്ചിരിക്കുന്ന ഖണ്ഡിക ഒന്ന് പരിശോധിക്കണ്ടേ? 192-ൽ പറഞ്ഞേക്കുന്ന ലഹളയ്ക്ക് കാരണമാകാവുന്ന അഥവാ പ്രേരിപ്പിക്കാവുന്ന പ്രയോഗങ്ങൾ, പ്രേരണ ഒക്കെ കൊടുക്കുന്നവർക്ക് എതിരെ എടുക്കുന്ന കേസാണ് 192. ഈ ചെകുത്താൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ആ, അറിവില്ലാത്തതുകൊണ്ടായിരിക്കും. എന്താ ക്ഷമി. അതിന് ശിക്ഷ 1 വർഷം തടവും ഫൈനുമാണ്. എത്രയെന്ന് പറഞ്ഞിട്ടില്ല. ഫൈൻ എത്ര വേണേലും ആകാം. അത് കേസ് കൈകാര്യം ചെയ്യുന്ന മജിസ്ട്രേറ്റിന്റെ അല്ല ജഡ്ജിയുടെ ആ സമയത്തെ മനസ്സിന്റെ അവസ്ഥ പോലെ ഇരിക്കും. അങ്ങനെയാണ് BNS എഴുതി വെച്ചേക്കുക. ഞാൻ സ്വന്തമായിട്ട് പറയുന്നൊന്നുമല്ല കേട്ടോ. ഇപ്പം ചെകുത്താൻ മോഹൻലാലിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പം കേരളത്തിലെവിടെയും ലഹള ഉണ്ടായതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ആ, എന്റെ ചെവിയുടെ കുഴപ്പം കൊണ്ടായിരിക്കും ഇല്ലയോ, പ്രായമായിട്ടാ. പക്ഷേ അങ്ങനെ ലഹള ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ BNS 192-ല് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ചിന്ന കാര്യം. ആ വ്യക്തിയെ കൊണ്ട് ഇങ്ങനെ ലഹളയ്ക്കൊരു പ്രേരണ ഉണ്ടായില്ലെങ്കിൽ അത് കോടതിയിൽ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ 6 മാസം തടവും പിഴയുമായിട്ട് ചുരുങ്ങിപ്പോകും. സാധാരണ പോലീസ് ഇത്തരം കേസുകളൊക്കെ എടുക്കുന്ന ഒരു തൽക്കാലം ഒരു ഭീഷണി, ഒരു താൽക്കാലിക ശമനം, അത്രയൊക്കെ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം ഈ പറയുന്ന BNS 192 എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. രണ്ടാമത് BNS 296 B ആണ്. അതെന്താണെന്ന് അറിയണ്ടേ? പൊതുസ്ഥലത്ത് അശ്ലീല ഗാനങ്ങൾ പാടുക. നമ്മുടെ നാട്ടിലെ പൂവാലന്മാരൊക്കെ ചിത്രം ചെയ്യുന്ന പരിപാടിയെ അത് തന്നെ അശ്ലീലം പറയുക, അത് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിളിക്കാറില്ല, മായും പൂയും ഒക്കെ ചേർത്ത് തന്നെ. അതൊക്കെ അശ്ലീല ആക്ഷനുകൾ കാണിക്കുക. ഇത്തരം വ്യക്തികൾക്കെതിരെയാണ് ഈ 296 B ചാർത്തപ്പെടുന്നത്. അപ്പം നമ്മളൊരു പ്രശ്നമുണ്ട്. പണ്ടേതോ ഒരു പൊതുച്ചടങ്ങിൽ ഈ മഹാനടൻ ശ്രീമാൻ മോഹൻലാൽ അതിന്റെ മുന്നിലെ നിരയിൽ ഇരുന്നുകൊണ്ട് കൈ കൊണ്ടൊരു ആക്ഷൻ കാണിച്ചായിരുന്നു. ആ ആക്ഷൻ കണ്ടതിന് ശേഷമാണ് എനിക്ക് ആ മനുഷ്യനോട് തീരെ ഉണ്ടായിരുന്ന ഇത് മുഴുവൻ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് പോയി. ഇയാളുടെ പടമൊന്നും വന്നാൽ ഇപ്പൊ എനിക്ക് കാണാൻ തോന്നാറില്ല. ആ ഒരൊറ്റ ആക്ഷൻ, മോഹൻലാൽ എന്ന് പേര് കേൾക്കുമ്പം തന്നെ എന്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് മോഹൻലാൽ അവിടെ ഇരുന്നിട്ട് ഒരു ആക്ഷൻ കാണിക്കുകയും പിന്നെ ഒരു ഇളിച്ച ചിരിയും ചിരിക്കുന്നതാണ് എന്റെ മനസ്സിൽ വരുന്നത്. പിന്നെ എങ്ങനെ ഇയാളുടെ സിനിമ എനിക്ക് കാണാൻ തോന്നുന്നത്?
നിങ്ങൾ മഹാനടനെന്നോ അതിന്റെ അപ്പുറത്തെ നടനെന്നോ ഒക്കെ ചാർത്തിക്കും. എനിക്ക് കാണാൻ തോന്നത്തില്ല. എന്റെ കുഴപ്പമായിരിക്കും ഇല്ലയോ? ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ 296B പ്രകാരം കേസെടുക്കേണ്ടത് ആദ്യം മോഹൻലാലിനെതിരെയാണ്. ഒരു പൊതുവേദിയിൽ പബ്ലിക് പ്ലേസിൽ ഇരുന്ന് കൈകൊണ്ട് ആക്ഷൻ കാണിച്ചത് ഞാൻ പറയുന്നില്ലത്. പ്രത്യേകിച്ച് ഒരു മോന്റെ നിർദ്ദേശം വന്നായിരുന്നു, അത് പറയരുത്. ഏത് ആക്ഷൻ? ആക്ഷൻ മാത്രം. ഈ പ്രത്യേക ആക്ഷനുകൾക്കൊക്കെ ഒരു ഗുണമുണ്ട്, നമ്മളത് പറഞ്ഞാൽ മതി. അല്ലാതെ ഇന്നതാണെന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ. അപ്പൊ ആ ആക്ഷൻ കാണിച്ച് പൊതുവേദിയിലിരുന്ന് ആ തെമ്മാടിത്തരം കാണിച്ച മോഹൻലാലിനെതിരെ വേണം ഈ 296B ആദ്യം ചാർത്താൻ. ഈ നാട്ടിലെ ജനങ്ങള്, ഈ നാട്ടിലെ കുട്ടികള്, ആണും പെണ്ണും എല്ലാം ഇവന്റെയൊക്കെ ഈ മഹാത്മ്യം കണ്ടു വേണം വളരാൻ, ഈ ആക്ഷൻ കണ്ടു വേണം വളരാൻ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പോഴാണ് ഈ സെലിബ്രിറ്റികളൊക്കെ എങ്ങനെ ഇൻഫ്ലുവൻസർമാരാകുന്നെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ 296B മിക്കവാറും ചീറ്റിയല്ലോ. ഓ, സന്തോഷം. ഇനിയുള്ളത് കേരള പോലീസ് ആക്ട് 120O ആണ്. 2011 കേരള പോലീസ് ആക്ട് ഒരാൾ മറ്റൊരാളെ കുറിച്ച് ഏതെങ്കിലും മാർഗത്തിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ നേരിട്ട് ഫോൺ വഴി, ഇമെയിൽ വഴി ഒക്കെ പരിഹസിക്കുന്നതിനെ തടയാനുള്ള നിയമമാണ്. അത് ബന്ധപ്പെട്ട കോടതികൾ യുക്തമായിട്ട് അതിനുള്ള ശിക്ഷ പറയും. അപ്പം ഈ മാധ്യമങ്ങളൊന്നും കിടന്ന് അർമാദിക്കുന്ന മാതിരി, കാളതുള്ളുന്ന മാതിരി ഒന്നും ഈ ചെകുത്താനെന്ന് പറയുന്ന അജു അലക്സിനെതിരെ പ്രയോഗിക്കാൻ വകുപ്പില്ല. പിന്നെ എന്ത് കണ്ടിട്ടാണ് ആ ഊളകളെ, യൂട്യൂബർമാരെ നീയൊക്കെ കിടന്ന് അവന്റെ നെഞ്ചത്തോട്ട് തള്ളുന്നത്? ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യുന്നല്ല ചെയ്യുന്നത്. ഞാൻ പണ്ടൊക്കെ അയാളുടെ വീഡിയോ ഒന്ന് രണ്ടെണ്ണം കണ്ടു കഴിഞ്ഞപ്പം അയാളുടെ തെറി പറച്ചിൽ ഇച്ചിരി കൂടുതലാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് കാണാറൊന്നും പോകുന്നില്ല. ഞാൻ സബ്സ്ക്രൈബ് പോലും ചെയ്തിട്ടില്ല. പക്ഷെ നിങ്ങളൊന്ന് ഓർക്കണം, ഈ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾക്ക് യൂട്യൂബർമാരോട് ഭയങ്കര പുച്ഛമാണ്. കാര്യം ഈ യൂട്യൂബർ എന്ന് പറയുന്നത് കാലഘട്ടത്തിന്റെ മാറ്റമാണെന്നുള്ള തിരിച്ചറിവില്ലാത്ത ഈ ദൃശ്യമാധ്യമങ്ങൾ ഇരിക്കുമ്പോ ഇരിക്കുമ്പോ ഇതുപോലെ അവസരം കിട്ടുന്നുണ്ടെ യൂട്യൂബർമാരുടെ നെഞ്ചത്തോട്ട് കാള കയറാൻ വരും. പക്ഷേ ഇവന്മാരെല്ലാം കാള കയറുന്നതും ഭാഗ്യവശാൽ ഈ യൂട്യൂബിലൂടെയാണ്. അതൊരു സന്തോഷ വാർത്തയാണ്, ഇല്ലയോ? ആ സന്തോഷം നമ്മൾ പങ്കുവെക്കണ്ടായോ?
1,50,000 59,000 സബ്സ്ക്രൈബർമാരുണ്ട് ഈ അജു അലക്സ് എന്ന് പറയുന്ന ചെകുത്താന്. 4,15,20,000 പേര് അവന്റെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞു. എന്തായാലും ഈ 4 കോടി 15 ലക്ഷം പേര് ഇവൻ എന്ത് പറയുന്നു, എന്നിട്ട് ഇവനെതിരെ കേസെടുക്കാമല്ലോ എന്നോർത്തൊന്നും പോയി ചാനൽ കാണുന്നല്ല. അവനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവൻ പറയുന്ന പല കാര്യങ്ങളും നാട്ടിലെ സാമൂഹിക വിഷയങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ്. അതൊക്കെ എനിക്കും ഇഷ്ടമാണ്. കാര്യം നാട്ടിലെ പ്രാഞ്ചികളെ, നാട്ടിലെ തെമ്മാടിത്തരങ്ങളെ, നാട്ടിലെ കൊള്ളരുതായ്മകളെ ഒക്കെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും മുന്നോട്ട് വരണം. അപ്പം പിന്നെ വേറൊരു പ്രശ്നമുണ്ടല്ലോ. പണ്ട് ഈ ബാലയോ അങ്ങനെ ഒരു നടനുണ്ടായിരുന്നു, എനിക്കറിയാമേ, ഞാൻ കേട്ടിട്ടൊന്നുമില്ല. ബാലയെന്നും പറഞ്ഞൊരു നടനെ തോക്കൊക്കെ ആയിട്ട് പോയി ഇവന്റെ വീട്ടിൽ കയറി ഇവനെ ആക്രമിച്ച ഒരു കഥയൊക്കെ അന്ന് മാധ്യമങ്ങളിലൊക്കെ ഒന്ന് വന്നായിരുന്നല്ലോ. അപ്പൊ പോലീസ് കേസും കൊടുത്തിട്ടുണ്ടായിരുന്നു പറയുന്ന കേട്ട്. നടപടിയൊന്നും ആയില്ലയോ? അതെന്താ നടപടി എടുത്താ പൊങ്ങത്തില്ലയോ? തോക്കും കൊണ്ടുപോയ ഒരുത്തൻ വേറൊരുത്തന്റെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയിട്ട് അവന്റെ പരാതി പ്രകാരം കേസെടുക്കാൻ വകുപ്പില്ലയോ പോലീസേ? യോ, ഇടിക്കരുത്, ഇടി കൊള്ളാനൊന്നും ഇവിടെ സാധനമൊന്നുമില്ല. എന്താ ചോദിക്കാൻ പറ്റത്തില്ലയോ? അപ്പൊ അതിനെതിരെ കേസെടുക്കാത്ത പോലീസ് നാട്ടിലെ വലിയ സെലിബ്രിറ്റിയായ സിദ്ദിഖ് ഇക്ക അങ്ങോട്ട് വിളിച്ച് പ്രത്യേകം പറഞ്ഞപ്പം എന്താ കേസെടുക്കാൻ ഇത്ര ധൃതി കാണിച്ചത്? മാധ്യമങ്ങളുടെ മുമ്പിൽ വരാനുള്ള കൊതി കൊണ്ടായിരിക്കും ഇല്ലയോ? അതിനകത്ത് ഒരുത്തൻ സിവിൽ ഡ്രസ്സും ഒക്കെ ഇട്ടുകൊണ്ട് മാധ്യമത്തിന്റെ മുമ്പിൽ പറയുന്ന കേട്ട് പരാതി സിദ്ദിഖ് ഇക്കയുടെ ഉണ്ടെന്ന്. എല്ലാം ആക്ഷനല്ലേ? ഈ ആക്ഷൻ കാണിച്ചാൽ കേസെടുക്കത്തില്ലല്ലോ, ഇല്ലയോ? പക്ഷെ നമ്മളറിയണം, നമ്മുടെ നാട്ടിലെ ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പം പ്രത്യേകിച്ച് വയനാട് ഡിസാസ്റ്റർ തന്നെ എടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ കൃത്യമായി കൊടുക്കേണ്ട തുക സർക്കാരിൽ അടച്ച വ്യക്തികൾ പ്രധാന വ്യക്തിയാണ് മമ്മൂട്ടി. മമ്മൂട്ടി ഇന്ന് വരെ ഒരു പൊതുസ്ഥലത്ത് ഇത്തരം തെമ്മാടിത്തരം കാണിച്ചൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഈ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടൻ കാണിച്ച മാതിരി ഒരു ക്രിയ ഞാൻ കണ്ടിട്ടില്ല. അയാൾക്ക് മാന്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരുപക്ഷെ നമ്മൾ ഈ മമ്മൂട്ടിയൊക്കെ കണ്ടമാനം സ്നേഹിച്ചു പോകുന്നത്. ഇപ്പോഴും മമ്മൂട്ടിയുടെ പഴയകാല ചിത്രങ്ങൾ വളരെ പഴയതല്ല, വളരെ പഴയതൊന്നും കാണാൻ കൊള്ളത്തില്ല. പക്ഷെ ഈ കഴിഞ്ഞ കാലങ്ങളിലെ സിനിമകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ ഞാൻ കാണും, സമയം കിട്ടിയാൽ. എനിക്കിഷ്ടമാണ് അയാളെ. അയാളുടെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കുറച്ച് രാഷ്ട്രീയമൊക്കെ കാണുമായിരിക്കും, അതൊക്കെ അയാളുടെ വ്യക്തിപരമായ കാര്യം. പക്ഷേ അയാൾ ഒരിക്കലും പൊതുവേദികളിൽ ഇത്തരം കോമാളി വേഷം കെട്ടാറില്ല. അതുകൊണ്ടാണ് ഈ മമ്മൂട്ടിയൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്.
എനിക്ക് ഈ സിദ്ദിഖിനോടും അയാളുടെ അഭിനയത്തിനോടും ഒക്കെ നല്ല താല്പര്യമായിരുന്നു. പക്ഷെ ഇന്ന് കൊണ്ട് അതെല്ലാം പോയി. നമ്മുടെ നാട്ടിൽ ഒരുപാട് നടന്മാരുണ്ട്. പ്രത്യേകിച്ച് അറിയേണ്ടത് ഈ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടൻ അറിയേണ്ടത്, ഈയിടെ ഒരു ചെറുപ്പക്കാരനായ സിനിമാ നടനെതിരെ ചില ആരോപണങ്ങളൊക്കെ ആയിട്ട് കുറച്ചുപേര് മുന്നോട്ട് വന്നായിരുന്നു. എത്ര സ്മൈലിയോട്, എത്ര സന്തോഷത്തോട് ആണ് ആ ചെറുപ്പക്കാരൻ അതിനെ പ്രതികരിച്ചത്. അതും ഒരു പ്രാഞ്ചി ആയിരുന്നു അതിനകത്തെ മുഖ്യ വില്ലൻ. പക്ഷേ ആ സിനിമാ നടൻ നമുക്കെല്ലാം അറിയാവുന്നതാണ്, ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല. അയാള് എത്ര എത്ര സന്തോഷത്തോട്, എത്ര എന്താ പറയുന്നേ മുൻവിധിയോടെയാണ് ആ വിഷയത്തെ സിമ്പിളൈസ് ചെയ്ത് വിട്ടത്, ലഘൂകരിച്ച് വിട്ടത്. അതൊക്കെ മാതാപിതാക്കളിൽ നിന്ന് പഠിക്കുന്ന ശീലങ്ങളാണ്, ഗുണങ്ങളാണ്. ആ നടനെയൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അയാളുടെയൊക്കെ ഏത് പടം വന്നാലും ചവറായാലും ഞാൻ പോയി കാണും. ചവറൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമാ നടന്മാരുണ്ട്. അവരുടെയൊക്കെ ഇടയ്ക്ക് ഈ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടൻ ഒക്കെ എന്തിനാ വെറും പ്രാഞ്ചിയായി മാറുന്നേ? എന്തായാലും സിദ്ദിഖ് മോഹൻലാലിനോട് ചോദിക്കാതൊന്നും അല്ല ഈ പരാതി കൊടുത്തതെന്നുള്ള കാര്യം എനിക്കറിയാം. അങ്ങനെയുണ്ടെങ്കിൽ സിദ്ദിഖ് ആദ്യം കൊടുക്കേണ്ട പരാതി പണ്ട് പൊതുവേദിയിൽ പബ്ലിക് പ്ലേസിൽ ഇരുന്നിട്ട് ഈ മോഹൻലാൽ കാണിച്ച ആ കൈക്രിയയോടായിരുന്നു, അതിനെതിരെയായിരുന്നു ആദ്യം പരാതി കൊടുക്കണ്ടേ. അപ്പൊ അതവിടെ തീർന്നില്ലയോ? ആ, ഇനി നമുക്ക് മറ്റു കാര്യങ്ങളിലോട്ട് വരാം. ചെകുത്താൻ ഇന്നല്ല നാളെ ജാമ്യമൊക്കെ കിട്ടി പുറത്ത് വരും. പക്ഷേ അവനെതിരെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അർമാദിക്കുന്ന യൂട്യൂബർമാരില്ലയോ? നീയൊക്കെ ഒന്ന് ഓർക്കുക, അവന്റെ മുന്നിലെങ്ങും പോയി പെടരുത്. നിന്റെയൊക്കെ മുൻകാല വിക്രിയകൾ അവനെടുത്തിട്ട് പിന്നെ നിനക്കൊക്കെ എതിരെയായിരിക്കും അവന്റെ വീഡിയോകൾ വരുന്നത്. അത് ഇതിനെക്കാട്ടിൽ സഭ്യമല്ലാത്ത ഭാഷയിലായിരിക്കും. പക്ഷെ എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ സർക്കാരിന്റെ സംവിധാനമായ പോലീസൊക്കെ കേസെടുക്കുന്നത്. ഇപ്പം 2011 പോലീസ് ആക്ട്, അതുപോലെ 192 BNS, BNS 296B, ഈ 296B ഒക്കെ പ്രയോഗിക്കുകയാണെങ്കിൽ ഈ യൂട്യൂബിലൂടെയൊക്കെ എന്തെല്ലാം അശ്ലീലങ്ങളാ കാണിച്ചു കൂട്ടിയിട്ടുള്ളത് ആൾക്കാർ. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ വിദേശത്തൊന്നും പോയി കേസെടുക്കാൻ പറ്റത്തില്ല, അതെനിക്കും അറിയാം. പക്ഷെ കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളിലൂടെ തന്നെ ഒരുപാട് അശ്ലീല ദൃശ്യങ്ങൾ ഇന്ന് ഈ യൂട്യൂബിനകത്ത് കിടപ്പുണ്ട്. എന്തോ ഞാനിതൊന്നും സെർച്ച് ചെയ്ത് പോകാത്തത് കൊണ്ട് എൻ്റെ മുമ്പിലോട്ട് യൂട്യൂബിൽ തള്ളിത്തരുന്നില്ലെന്നേ ഉള്ളൂ. അവർക്കെതിരെ കൂടെ കേസെടുത്തുകൂടെ? ചില ആൾക്കാർ, ചില സ്ത്രീകള് സെക്സ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറക്കുന്ന വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ മലയാളി നിന്റെ സംസ്കാരം ഇതാണോ എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
അവളുമാർക്കെതിരെ കേസെടുക്കാൻ വകുപ്പില്ലയോ? ഈ 296B ഒക്കെ ഒന്ന് പ്രയോഗിക്കാൻ പറ്റത്തില്ലയോ? പരാതിക്കാരില്ലായിരിക്കും ഇല്ലയോ? ആ, അതാണ്. ഈ പരാതിക്കാരന്റെ കൈക്കരുത്തും മഹാത്മ്യം അനുസരിച്ച് കേസെടുക്കുന്നതാണല്ലോ നമ്മുടെ പോലീസിന്റെ രീതി. എന്തിനാ വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നത് പോലീസുകാരെ? യോ, ഇനി വയറ്റിപ്പഴപ്പുകാരനാണ് ഞാനിതൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ എന്റെ നെഞ്ചത്തോട്ട് തള്ളിക്കയറാൻ വരരുതേ. മഹാനടന്റെ ശിങ്കിടികളും വാലുകളും ഒന്നും വന്നാലേ അവസാനം എനിക്ക് പറയേണ്ടി വരും, ഇതാന്ന്. ആ, ഇവിടെ ചെറു പിന്നെ പൊടിയിരുന്ന് കാറ്റത്ത് ഏതാണ്ട് പഠിച്ചു കയറിയതാ. ആ പൊടി തള്ളിക്കളഞ്ഞ കേട്ടോ. ആ, എന്നാ ചെല്ല്, പറ്റുമെങ്കിൽ എല്ലാവരും കൂടെ കൊണ്ടുവന്ന് എനിക്കിട്ട് പരാതി വെക്ക്.